സ്മാർട്ട് ഫോണുകളിൽ പുതിയ പരീക്ഷണവുമായി ഷവോമിയുടെ പുതിയ ഫോൺ സീരീസ് പുറത്തിറക്കി. ഐഫോൺ സെവൻറ്റീൻ സീരീസിനോട് സമാനത തോന്നിക്കുന്ന പിൻ ക്യാമറ ഐലൻഡ്സ് ആണ് സീരീസിലെ മൂന്ന് ഫോണുകൾക്കുമുള്ളത്. എന്നാൽ ക്യാമറ ഐലൻഡിൽ xiaomi seventeen pro സീരീസിൽ ഉൾക്കൊള്ളിച്ച കൊച്ചു സ്ക്രീനാണ് ഇപ്പോൾ സ്മാർട്ട് ഫോൺ പ്രേമികൾക്കിടയിലെ സംസാര വിഷയങ്ങളിലൊന്ന്. എന്തിനും ഏതിനും പ്രധാന സ്ക്രീൻ പ്രവർത്തിപ്പിക്കേണ്ട ആവശ്യമില്ലാതെ വരുമ്പോൾ ബാറ്ററി ലൈഫും മെച്ചപ്പെട്ടേക്കാം. Xiaomi seventeen, Xiaomi seventeen Pro, Xiaomi seventeen Pro Max എന്നിങ്ങനെ മൂന്ന് മോഡലുകളാണ് സീരീസിലുള്ളത്. ഇവയിൽ പ്രോ മോഡലുകൾക്ക് കമ്പനി ഡൈനാമിക് ബാക്ക് ഡിസ്പ്ലേ എന്ന് വിളിക്കുന്ന പിൻ സ്ക്രീൻ ഉണ്ട്. ഇതിന് ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് ഇഞ്ചാണ് വലിപ്പം. Dynamic notifications, A I generate ചെയ്ത വാൾപേപ്പറുകൾ, കസ്റ്റമൈസ് ചെയ്യാവുന്ന വാച്ച് ഫേസുകൾ, വെർച്വൽ പെറ്റുകൾ, നോട്ട്സ്, തത്സമയ അലേർട്ടുകൾ തുടങ്ങിയ സപ്പോർട്ട് ചെയ്യുന്നതാണ് പിൻ സ്ക്രീൻ. ആധാർ ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് Unique Identification Authority of India. Aadhaar ഹോൾഡേഴ്സിനും യൂസേഴ്സിനുമായി കേന്ദ്ര സർക്കാർ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുകയാണ്. വ്യക്തിപരമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുക എന്നതാണ് പ്രാഥമിക ഘട്ടത്തിൽ ആപ്ലിക്കേഷൻ നൽകുന്ന സർവീസ്. അതായത് ഇനി മുതൽ ആധാർ കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ വീട്ടിലിരുന്ന് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ലോഞ്ച് കഴിഞ്ഞയുടൻ തന്നെ പേര്, അഡ്രസ്സ്, ജനനത്തീയതി തുടങ്ങിയവയെല്ലാം സ്മാർട്ട് ഫോണിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. ആപ്ലിക്കേഷൻ നിലവിൽ പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. ഉടൻ തന്നെ പുറത്തിറക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സിംഗിൾ ഡിജിറ്റൽ ഇന്റർഫേസിൽ യൂസർ ഫ്രണ്ട്ലിയായി ആധാർ അപ്ഡേറ്റ് ചെയ്യാമെന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഈ വർഷം അവസാനത്തോടെ ആപ്പ് ലോഞ്ച് ചെയ്യാനാണ് സാധ്യത. എ ഐ സാങ്കേതിക വിദ്യയും ഫേസ് I D ടെക്നോളജിയും ഏകീകരിച്ച് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ സർവീസ് ഉപയോക്താക്കൾക്ക് നൽകുമെന്നാണ് അധികൃതർ നൽകുന്ന ഉറപ്പ്. ആധാർ യൂസർമാർ ബയോമെട്രിക് ഓതന്റിക്കേഷൻ എൻറോൾമെന്റ് മാത്രം ഇനി ആധാർ സെന്ററുകളിൽ പോയാൽ മതി. നവംബറിലാണ് പുതിയ എൻറോൾമെന്റ് ആരംഭിക്കുക. അനാവശ്യമായ പേപ്പർ വർക്കുകൾ ഒഴിവാക്കി ആളുകളുടെ സമയം ലാഭിക്കുക കൂടി ഇതുവഴി ലക്ഷ്യം വെക്കുന്നുണ്ട്. മാത്രമല്ല, വ്യാജരേഖ ചമയ്ക്കുന്നതിന് ഇതോടെ അറുതി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.